ബീൻസ്, നാരങ്ങ, ഇത് മസാല, ഇത് മുരിങ്ങ, പിന്നെ അയിലക്കറി. ഒരയക്കൂറാവട്ടെ.
ഒരു ചെമ്മീൻ കിഴി, ഒരു അയക്കൂറ ഫ്രൈ.
ഇതാ വന്നു കഴിഞ്ഞു കേട്ടോ.
ചെമ്മീൻ കിഴി, അയക്കൂറ ഫ്രൈ, നല്ല അടിപൊളി ചൂടാണ്.
ആ ചെമ്മീൻ കിഴി, അയക്കൂറ ഫ്രൈ, പണക്കിഴി എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ചെമ്മീൻ്റെ ഒരു കിഴി. ഓക്കെ, വലിയ ചെമ്മീൻ കേട്ടോ. അയ്യോ അയ്യോ, പൊള്ളി, ശരിക്കും പറഞ്ഞാൽ കൈ പൊള്ളി. പുലരിയിലെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പല പല ഐറ്റംസ് ഉണ്ടല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ സ്പെഷ്യൽ, അതെല്ലാം ഒന്ന് രുചിക്കാനാണ് നമ്മൾ വന്നത്. അപ്പോൾ അതൊന്ന് നോക്കാം. നമ്മൾ പുലരിയുടെ ഭക്ഷണത്തിലേക്ക് എത്തി. ആ ഓക്കെ ഓക്കെ ഓക്കെ. കറി ഇതാ, ഇതാണ്. എന്ത് എന്ത് പൊരിയല്ല, ബീൻസ് അല്ലേ? ബീൻസ്, പിന്നെ അച്ചാർ, നാരങ്ങ അല്ല, ആ ഇത് മസാല, ആ മസാല, ഇത് മുരിങ്ങ, മുരിങ്ങക്കറി, പച്ചക്കറി, പച്ചക്കറി പരിപ്പും മുരിങ്ങയും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ അയിലക്കറി, ഇച്ചിരി മതി, അധികം വേണ്ട. ആ ആ മതി, യെസ്, അയിലക്കറി. ഓക്കെ. അപ്പോൾ പരിപ്പും നമ്മളെ മുരിങ്ങയും കൂടിയുള്ള കറിയാണ്. സ്പെഷ്യൽ വന്നു.
സ്പെഷ്യൽ അയക്കൂറ ഉണ്ട്, കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്, കല്ലുമ്മക്കായ ഉണ്ട്, ചെമ്മീൻ കിഴിയുണ്ട്, കൂന്തൽ പെപ്പറുണ്ട്,
ആ പിന്നെ നമ്മൾക്ക് വേണമെങ്കിൽ ഒരയക്കുറ നോക്കിയാലോ? ഒരയക്കുറ ആവട്ടെ.
ഒരു ചെമ്മീൻ കിഴി. എടാ, ഒരു ചെമ്മീൻ കിഴി, ഒരു അയക്കൂറ ഫ്രൈ.
അപ്പം നമ്മളിപ്പോൾ പറഞ്ഞത് ഒരു ചെമ്മീൻ ഫ്രൈ, ഒരു അയക്കുറ ഫ്രൈ, അതാണ് നമ്മൾ പറഞ്ഞത്.
അയക്കൂറ.
അത് ഇപ്പോൾ വളരെ ചൂടാക്കിയിട്ട് ഇപ്പോൾ വരും. നമ്മൾക്ക് പരിപ്പ് കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കട്ടെ. നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ അയിലക്കറി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇതാ ഈ മസാല നോക്കട്ടെ. ആഹാ, മസാല പല ചേരുവകൾ ഇതിൽ ചേരുന്നുണ്ട് തോന്നുന്നു. ഉള്ളിയൊക്കെ ഉണ്ട്. മസാല ചേനയാണോ എന്ന് തോന്നുന്നു, അല്ല ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങും. ആ വെരി നൈസ്. ഒരു സാമ്പിളായിട്ടാണ് ആദ്യം കൊണ്ടുവരുന്നത്. അതപ്പോഴും തരില്ല, ചൂടാക്കിയിട്ട്. ഇതാ ഇതാ വന്നു കഴിഞ്ഞു കേട്ടോ.
ചെമ്മീൻ കിഴി, അയക്കൂറ ഫ്രൈ, നല്ല അടിപൊളി ചൂടാണ്.
ആ ചെമ്മീൻ കിഴി, അയക്കുറ ഫ്രൈ. ഓ ചെമ്മീൻ കിഴി ഒന്ന് നോക്കിക്കളയാം കേട്ടോ. ഓഹോ, കിഴിയാണ്, കിഴി, പണക്കിഴി എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ചെമ്മീൻ്റെ ഒരു കിഴി. ഓക്കെ, ആഹാ, ചൂടാണ്.
ഞാൻ നോക്കട്ടെ കിഴി ചേട്ടാ.
ഇതാ ഇതാ ഇതാണ് ചെമ്മീൻ കിഴി. ഒന്ന് നോക്കിയാലോ? ഓ, വലിയ ചെമ്മീനാണ് ചേട്ടാ. ഓ, വലിയ ചെമ്മീനാട്ടോ. ചെമ്മീൻ കിഴി. ഒരു ചെമ്മീൻ എടുത്തേക്കോ, ഇത്ര വലിപ്പമുണ്ട് ചെമ്മീൻ. ആ നോക്കട്ടെ. വായിരുന്ന് കപ്പലും തിന്നാൽ അത്ര രുചിയാണ്. ആ, വെരി ടേസ്റ്റി. ഇനി ഒരു ഇതാ ഞാൻ പറഞ്ഞ ഗംഭീരമായ ചൂടുണ്ട്. അയ്യോ അയ്യോ, പൊള്ളി. ശരിക്കും പറഞ്ഞാൽ കൈ പൊള്ളി, വെറുതെ കൈ പൊള്ളിപ്പോയി. അങ്ങനെയാണ് ചൂട്. അയ്യോ, സാധാരണ അയക്കൂറ ഫ്രൈ പോലെയല്ല ഇത്. ഇതൊരു പ്രത്യേക രുചിയുള്ള സാധനം. ഓ, അത് ചൂടോടുകൂടി കഴിയുമ്പോഴേ വേണ്ടത്ര ഉപ്പ്, മുളക് എല്ലാം ചേർന്നിട്ടുള്ള ഒരു സാധനം, എല്ലാം പാകത്തിന്. പുലരി ഇവിടെ അത്രയും ഫേമസ് ആണ്. എല്ലാ ആളുകളും പുലരി. ഇനിയിപ്പോൾ കുറച്ചുകൂടി നമ്മൾക്ക് കാണാം. ഇതിപ്പോൾ തിരക്ക് വരുന്നേ ഉള്ളൂ. ഒരു മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ പൂരത്തിൻ്റെ തിരക്കായിരിക്കും.
കറി കറി കറി.
കണ്ണൂർ വരുമ്പോൾ പുലരി മിസ് ചെയ്യണ്ട, എന്തായാലും പുലരി മിസ് ചെയ്യണ്ട. രുചി രുചി രുചിപ്രിയന്മാരുടെ ആ ഇതിൽ ചെറിയ ഉള്ളിയാണ് സംഭവം. ചെറിയ ഉള്ളി ചേർത്തിട്ട് ഉള്ള ചെമ്മീൻ കിഴിയാണ്. ആഹാ,
അയക്കൂറുണ്ട്, കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്,
അയക്കുറ. ഓ,
ഉണ്ട്, ആവോലിയുണ്ട്, മാന്തയുണ്ട്, അയക്കൂറുണ്ട്.
Really tasty, delicious. ഇത് മുളകിട്ട ആ ഇത് ഇതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയി തരുന്നതാണ്. ഇച്ചിരി ഒന്ന് ടേസ്റ്റ് തരാം. പുളിമുട്ട ഇട്ട് എന്ന് പറയും, പുളിമുളകിട്ട പുളി. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ food and movie വരും വരും വരാതിരിക്കില്ല.